ഇന്ന് നമ്മൾ ആമസോൺ വ്യൂ പോയിന്റ് കയറാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ വരെ വണ്ടി വരും. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം നല്ല മോശപ്പെട്ട റോഡിന് തന്നെ നടന്ന് കയറണം കേട്ടോ.
ചില്ലറൊന്നുമല്ല മക്കളെ നടക്കാനുള്ളത്, അത്യാവശ്യം നടക്കാണ്ട്. ബൈക്ക് താഴെ വെക്കണം, കോൺക്രീറ്റ് റോഡ് ഉണ്ട് താഴെ വരെ. അവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഇനി നടക്കേണ്ടി വരുന്നതാണ്. എത്ര ഉണ്ടെന്ന് അറിയില്ല. ഒന്നിൻ്റെ മുകളിൽ വന്നാൽ കണ്ടില്ല, ആ ഒരു കൂൾ ബാർ ആൻഡ് ടീ ഷോപ്പിൻ്റെ ബോർഡുണ്ട്. ആ ഏറോയിലേക്ക് എന്നെ അങ്ങ് വിട്ടാൽ മതി കേട്ടോ.
ആ വഴിക്ക് ഇങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ ഈ ഒരു കൂൾ ബാറിലേക്ക് എത്തിട്ടോ. ഈ കൂൾ ബാറിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും വെള്ളമോ ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി കയറ്റം കയറാൻ നിന്നാൽ മതി. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റം ഇവിടുന്ന് അങ്ങോട്ട്.
മലൻ്റെ മുകളിൽ വന്നിട്ട് ഒരു ചായ ഇങ്ങനെ ഒരു സിപ്പ്, അത് സുഖം വേറെ തന്നെയാണ്. പക്ഷേ ആ കാര്യം പറയാനല്ലോ വന്നത്, ഈ കാണുന്ന കട നിങ്ങൾ ആമസോൺ വ്യൂ പോയിന്റിലേക്കുള്ള വഴിയിലൊരു കട ഉണ്ടോ? ഈ കടക്കൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് ആർക്കും അറിയോ? അറിയില്ലേ? പേര് നമ്മൾ ചോദിച്ചാൽ ചോദിച്ചു. അതെ, ഈ കടക്കെന്താ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, എന്താ സംഭവം?
ആ ഓക്കെ. കടക്ക് നമ്മളെ കട പറഞ്ഞാൽ ട്വന്റി ഫോർ അവർ ഇതുപോലെ ഉണ്ടാവും.
ആ ആ
ഞാനൊരു ഏഴ് ആറരയൊക്കെ ആകുമ്പോൾ രാത്രി ഇറങ്ങും.
ആ ആ ഫുൾ ഓപ്പണ്, സാധനങ്ങളൊക്കെ ഓപ്പണായിട്ട്
പിന്നെ കട ഇതുപോലെ ഉണ്ടാവും, ആർക്കും വരാ. ഏ ഓ എല്ലാം ഇതുപോലെ ഉണ്ട്. ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, സർബത്ത് ഐസ് ഇതിലുണ്ടാവും, ഏ, നാരങ്ങ ഒക്കെ ഉണ്ടാവും.
ആ ആ സെറ്റാക്കി വെക്കൂ.
വരാ നമ്മളൊരു ബോർഡ് ഉണ്ടാവും, ദാ അതുപോലത്തെ
ആ ആ ബോർഡ് കാണിച്ചു തരുമോ
ഇതുപോലെ റേറ്റും കാര്യങ്ങളും എഴുതിച്ചിട്ടുണ്ടാവും, നമ്പർ ഉണ്ടാവും.
അവിടെ? ആകേശ്, ഈ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടാണ് ഇവർ പോവുക. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആണ്. വെള്ളത്തിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എന്നിട്ട് ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ എങ്ങനെ
ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
ആ സാധനം നഷ്ടം വരലുണ്ടോ?
ഓ ഒരുപാട് കുഴപ്പമില്ലാതെ.
ആണോ? അതൊരു മോശമുള്ള കാര്യം തന്നെ അല്ലേ?
ഓ അത് നോക്കണ്ട.
അപ്പോൾ പൈസ തന്നു പോണ ആൾക്കാരുണ്ട്.
ഏ അതുണ്ട് ചെക്കന്മാരൊക്കെ രാത്രിയൊക്കെ.
ആ ആ പക്ഷെ പൈസ തരാണ്ട് പോണ ആൾക്കാരാ കൂടുതൽ നിങ്ങൾ പറയുന്നത്
ആ അങ്ങനെ ചോദിച്ചാൽ ഒരു എഴുപത് ശതമാനം പൈസ തരുന്നോല്, ഒരു മുപ്പത് ശതമാനം.
തരുന്നത്. ബാക്കി മുപ്പത് ശതമാനം ഉണ്ട്.
ഉം.
അതൊരു ഇത് തന്നെയാണല്ലോ അല്ലേ?
അതെ, അത് നോക്കണ്ട, മനുഷ്യനല്ലേ.
അപ്പോൾ അതാണ് മക്കളെ ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ രാത്രി ഏഴ് മണിയായാലും ഇവർ പോകും, കട അടിക്കൂല. പക്ഷേ ഇവർ പറയുന്നത് ഇവിടെ ബോർഡും സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കും, പക്ഷേ കുറേ ആൾക്കാർ പൈസ തരാണ്ട് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താല്ലേ അവസ്ഥ? ആൾ പറഞ്ഞു കേട്ടില്ല, അതാ അവർ ഏഴ് മണിയാകുമ്പോൾ ആ കട അങ്ങനെ തന്നെ ഓപ്പൺ ആക്കിയിട്ടാ പോവുക കേട്ടോ. ഓപ്പൺ ആക്കിയിട്ട് പോയിട്ട് അവിടെ ഒരു ബോർഡ് വെക്കും, റേറ്റും കാര്യങ്ങളൊക്കെ ക്യു ആർ കോഡും വെച്ചിട്ടുണ്ടാവും. ചായക്കുള്ളതും സർവത്ത് വരാനുള്ള എല്ലാ സാധനവും ഉപ്പിലിട്ടൊക്കെ അവിടെ വെച്ചിട്ടാണ് പോവുക. പക്ഷേ ചില ആൾക്കാർ, മുപ്പര് പറയുന്ന ഒരു എഴുപത് ശതമാനം ആൾക്കാരൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്, എന്നാലും മുപ്പത് ശതമാനത്തോളം ആൾക്കാർ പൈസ കൊടുക്കാണ്ട് പോകുന്നുണ്ട്. വളരെ മോശമുള്ള ഒരു കാര്യമല്ല അത്. അത്രയും അങ്ങനെ ഒരു വിശ്വസിച്ചിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ വിശ്വസിച്ച് രാത്രി ടെൻ്റ് അടിക്കാൻ കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാർ എല്ലാവരും അല്ലട്ടോ പറയുന്നത്, നൂറിൽ ഒരാളുണ്ടെങ്കിലും അതിൽ ചെയ്ത് ചെയ്ത് മോശം തന്നെ. എന്താ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ ഒന്ന് കമൻറ്റിൽ ഇട്ടോളിട്ടോ.
ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് പോണ സമയത്ത് ഒന്നും ഇല്ലാന്ന് വിചാരിക്കരുത്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എണ്ണക്കടിയും വെള്ളവും അതേപോലെ ഉപ്പിലിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കയറി പോണോലും ഇറങ്ങി വരുന്നോലും എല്ലാവരും ഇവിടെ വന്നൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് രണ്ട് ഇതേപോലെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചിട്ട് തന്നെ അവിടെ പോവുക. അടിപൊളി വൈബ് തന്നെ അവിടെ. നല്ല കോടയും കൂടി വന്നാൽ പിന്നെ പറയുകയും വേണ്ട.
നടത്തം തുടങ്ങിയിട്ട് മക്കളെ മണിക്കൂർ ഒന്നാവാനായിട്ടുണ്ട്. എല്ലാം കൂടി എന്താ പറയുക, അവസ്ഥ മോശമാണ്. പക്ഷേ ഇതാ കണ്ടില്ലേ, കിടിലൻ കോട ഇങ്ങനെ കാണുന്നുണ്ട് മോളേക്ക് എത്തുന്നതനുസരിച്ചിട്ടോ. അടിപൊളി ക്ലൈമറ്റ് ആണെന്നാ പറഞ്ഞത് പോയി ഇറങ്ങി വരുന്ന ആൾക്കാരൊക്കെ. പറഞ്ഞില്ലേ കോട വരുമെന്ന്. എങ്ങനെയുണ്ട് കോട?
പകുതി എത്തിയിട്ടുള്ളൂ, പകുതി എത്തിണോ, പകുതി എത്തിണോന്ന് തന്നെ അറിയില്ല.
മോനെ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ കേട്ടതാ. നമ്മളിതാ ഏകദേശം നടന്ന് പകുതി ഇതാ ഈ വണ്ടിയൊക്കെ വരുന്ന ഈ റോഡിൽ എത്തിയിട്ടുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ എന്താ അവസ്ഥ നോക്കി നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ടൊന്നും കാണില്ല.
അല്ലാത്ത മതി.
ഏതായാലും മക്കളെ നഷ്ടാവില്ല. ഇപ്പൊ ആമസോൺ വ്യൂ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. കിടിലം വ്യൂ ആണ്. എടാ തുഫയിലെ ജിമ്മിൽ പോയിട്ട് എന്ത് പൊടിയാടാ ഈ അടിക്കല്? സത്യം പറയും, ഏത് പൊടി അടിച്ചിട്ടാ ഇങ്ങനെ കയറുന്നത്?
പോളാ
എന്നെ കൊണ്ട് വയ്യടാ.
ജിമ്മ് പോവാ പറഞ്ഞാലേ, ജിമ്മ് ജിമ്മ് പറഞ്ഞ മസിൽ ഉണ്ടാവാൻ മാത്രല്ല, നമുക്ക് എന്തും ചെയ്യാൻ കഴിയണം.
ഏത് പൊടി അടിക്കുന്നത് ഈ സത്യം പറയും, ഏത് പൊടി അടിച്ചിട്ടാ കയറുന്നത്? എന്നാലേ ജിമ്മിൽ പോവാ അല്ലെങ്കിൽ കളിക്കാനൊക്കെ പോവാ. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കളിക്കാൻ പോണേ കൊണ്ട്. ആ ജിമ്മിൽ പോണ കുരിപ്പ് പോണാണ്ടല്ലേ, അത്യാവശ്യം കയറാണ്ട്.
മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് കോട ഇങ്ങനെ കൂടി കൂടി വരികയാണ് കേട്ടോ. കണ്ണൊന്നും കാണാണ്ടായിരിക്കും. ഞങ്ങൾ ഏകദേശം ഫൈനലി നമ്മളിത് ഏറ്റവും ടോപ്പിലെത്തി ആമസോൺ വ്യൂവിൻ്റെ ഒരു കിടിലം വ്യൂ കിട്ടുന്ന സ്ഥലത്തെത്തി കഴിഞ്ഞിട്ടോ. ഇതാണ് ആ പാറ. അതിൻ്റെ നമ്മൾ താഴെ കുത്തിയാൽ കാണുന്ന വ്യൂ ഒക്കെ കാണുന്ന ഒരു സ്ഥലം കേട്ടോ.
ഭയങ്കര സുഖം. കിടിലം വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ആമസോൺ വ്യൂ പോയിന്റിലേക്ക് വേണേ വന്നോളൂ.
നമ്മളവിടെ എത്തിയപ്പോഴൊക്കെ നല്ല മഴയും കോടയും കാറ്റും ഒക്കെ തുടങ്ങിട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, കോട്ട് ഊരിയിട്ട് മറ്റേ പാട്ടിനുള്ള റീലെടുക്കാൻ തുടങ്ങി ഞാനവിടെ കുത്തിയിരുന്നിട്ട്.
ആ,
അപ്പോൾ കോട്ട് ഊരിയപ്പോൾ പിന്നെ വലിയ കാറ്റൊന്നുമില്ല കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കോട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട്, കണ്ടില്ല നിങ്ങൾ.
അതിന് മാത്രമുള്ള കാറ്റൊന്നുമില്ല.
പക്ഷേ പക്ഷേ അങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട കേട്ടോ. പക്ഷേ ഇവിടെ താഴേക്കാട്ട് പോയി കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടൂല കേട്ടോ. അത്രയും ഉയരത്തിൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. വരുന്ന ആൾക്കാരൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ചോളാണ്. താഴേക്ക് വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടൂല കേട്ടോ. വരുന്നവരൊക്കെ എന്തായാലും ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് കൊണ്ട് പോകുന്നോളാണ്ടി. കാരണം ഇവിടെ എത്തുമ്പോൾ ഏകദേശം ദാഹിക്കും, മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ വരുന്ന കൊണ്ടുവരുന്ന ബോട്ടിൽ അതേപോലെ തിരിച്ച് താഴേക്കും കൊണ്ടുപോകണം. ഇവിടെ എവിടെ ഇട്ട് ഇവിടെ നശിപ്പിക്കരുത്. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
കിട്ടില്ല, ഞാൻ അങ്ങോട്ടായി എടുത്തേ, ഞാൻ ഇവിടെ എടുത്തേ നമ്മൾ. ആ ആ റെഡി.
തുഫൈലിനെ മറ്റേ ഷാറൂഖ് ഖാൻ്റെ ആ വീഡിയോ ചെയ്യണം റീൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് കുറേ നേരം വീഡിയോ എടുപ്പിക്കുന്നു, കഷ്ടപ്പെടുത്തുന്ന ആളാണ്. അപ്പോൾ അതാ നമ്മൾ വന്ന സമയത്ത് നല്ല കോടായിരുന്നു, വ്യൂ പോയിൻ്റ് ഒന്നും കാണാൻ കഴിയില്ല, ആ പോയിൻ്റെ സൈഡ് കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഏകദേശം കോടൊക്കെ ഒന്ന് മാറിയതുകൊണ്ട് നല്ല വ്യൂ ഇങ്ങനെ വന്നുകൊണ്ട് കണ്ടിട്ടതാ. മുകളിലെ വ്യൂ ആണിതാ. ഈ ഒരു പോയിൻ്റ് ഏതാ ആമസോൺ വ്യൂവിലെ ആ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആമസോൺ ഒരു പോയിൻ്റ് ഒരു ഒരു ലുക്കിൽ ആ ഒരു പുഴ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങോട്ട് വരുന്നത്. ആ ഒരു വ്യൂ കിട്ടണമെങ്കിൽ കോടല്ലാണ്ട്, പക്ഷേ കോടല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യമില്ല. രാവിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മേഘങ്ങളുടെ മുകളിൽ ഇങ്ങനെ പഞ്ഞിക്കെട്ടിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു ഫീലായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ നോക്കി ഞങ്ങൾ ഈ ഒരു ഇതാണ് അതിൻ്റെ ഒരു വ്യൂ കറക്റ്റ്. ഒരു എന്താ വല്ലാത്ത ജാതി ഭംഗി തന്നെയാണ്.
ഉം.
ഇതാണ് നിങ്ങൾ കോടൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സമയം കേട്ടോ. പക്ഷേ കോട വരുന്ന നിങ്ങൾ കണ്ടോളി, ഒരു ഒന്ന് വെയിറ്റ് ചെയ്ത് കണ്ട കോട ഇങ്ങനെ പറന്നങ്ങോട്ട് കയറി ഒരു സെക്കൻഡിൽ കോട വന്നെന്ന് അറിയും, അതേ സെക്കൻഡിൽ തന്നെ കോട പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ വീഡിയോസ് സ്പീഡാക്കിയിട്ടാണ് ചെയ്തതെങ്കിലും നമ്മൾ കണ്ണോട് ഇങ്ങനെ കാണാൻ വരുന്നോ പോണോ. തിരിച്ചിറങ്ങുന്ന സമയത്തൊക്കെ പറഞ്ഞാൽ കിടിലമായിട്ട് നല്ല മഴ വെച്ചാൽ വെള്ളമൊക്കെ അങ്ങനെ കുത്തി ഒലിച്ച് ചാടുന്നുണ്ട്. ഭയങ്കര റിസ്ക്കാണ് ഇറങ്ങിപ്പോകാൻ.
നല്ല മഴ കേട്ടോ മുകളിലേക്ക് ഇതാ നല്ല ചളിവെള്ളം ഒലിക്കുന്നുണ്ട്. എന്താ അവസ്ഥ, അടിപൊളിയാണ്. മഴയത്ത് വരാൻ പറ്റിയ മക്കളെ വേറെ ലെവലാട്ടോ. കുറച്ച് കഷ്ടപ്പാടുണ്ട്, വേറെ അപകടവും കാര്യങ്ങളൊന്നുമില്ല, നല്ലോണം ശ്രദ്ധിച്ചാ മതി.
തിരിച്ചിറങ്ങി വീണ്ടും നമ്മൾ കടയിലെത്തിയ സമയത്ത് കടയിലെ ഏട്ടന് ബോർഡൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
മോനെ കണക്കുണ്ടോ? ആളില്ലാത്ത
ഞാൻ ഞാനും ഞാൻ മുപ്പത് ശതമാനത്തിൽ പെട്ട ആളാണ്.
മൂപ്പര് നേരത്തെ പറഞ്ഞ ഒരാളാണ് ഈ ഏഹ് ആ മുപ്പത് ശതമാനത്തിൽ പെട്ടാണോ? അയാൾ പറഞ്ഞ സത്യം കേട്ടോ. ആ കണ്ടില്ലേ ബോർഡൊക്കെ വെച്ചിട്ട് മൂപ്പര് ചോറ് കഴിക്കാൻ മതി. നമ്മൾ മുകളിൽ പോയി വരുമ്പോഴേക്ക് നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം. പക്ഷെ നേരത്തെ പറഞ്ഞ മുപ്പത് ശതമാനത്തിൽ പെടാണ്ടെന്നാ മതി, എഴുപത് ശതമാനമാണോ പൈസ കൊടുത്തിട്ട് പോടാ. അപ്പൊ ഈ ഹൈവേയിൽ പെട്ടാല്ലേ?
അല്ല, ആ ഞാൻ എഴുപത് പെട്ടു, മുപ്പത്തഞ്ചല്ല.
കാട്ടിന്റെ നടുവിലൊരു കട ഉണ്ട്. കടയിൽ ആരുമില്ല. കടയിലുള്ളത് ഒരു ബോർഡ് ഉണ്ടാവും. ഈ സാധനത്തിന്റെ റേറ്റ് ഒക്കെ ഇവിടെ എഴുതി, ഏത് കടി എടുത്താലും പതിനഞ്ച് രൂപ. എടുത്ത് സാധന സാധനങ്ങൾ എടുത്ത് ഗൂഗിൾ പേ ചെയ്യണം. ഇതാ കട നിങ്ങളുടെ നാട്ടിലേണോ ഉണ്ടാവുമോ? നോക്കി നിങ്ങളാ ഫുള്ള് സാധനം ഓപ്പൺ ആയിട്ട് ഇത് full time twenty four hours തുറന്നിടുന്ന കടയാണ് പറഞ്ഞത്. ആ സർവത്ത്, ചായ, കടികൾ എല്ലാ സാധനവും ഇവിടെ സെറ്റാക്കി വെച്ചിട്ട് മൂപ്പര് മൂപ്പര് വൈക്ക് പോയതാണ്. അപ്പോൾ വേണ്ട സാധനങ്ങൾ ആർക്കാ വേണ്ടി വെച്ചാൽ സാധനം എടുക്കുക, പോവാ. ആ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതൊരാശ്രയം അതൊരാശ്രയം കൂടിയാണ് അറിയാം.
എങ്ങനെ എങ്ങനെ പറയും? എന്താ
കാരണം ഇത് അടച്ചിട്ടാലേ ആരെങ്കിലും വന്നുകാണ്ട് വെള്ളത്തിന് ദാഹിച്ചാലേ ഒരു വെള്ളം കിട്ടൂലല്ലോ.
ആ സത്യം അതിൻ്റെ അടുത്ത് പോയാലല്ലേ.
അതാണ്.
അതാണ് അതിന്റെ.
ആ ആശ്രയമാണ് ചില ആൾക്കാർ മുതലെടുക്കുന്നത്. കാരണം മൂപ്പര് പറഞ്ഞ മുപ്പത് ശതമാനം ആൾക്കാർ പൈസ ഇടാണ്ടാ പോണേന്നാ. വളരെ മോശമാണ്. കാരണം ഇത്രയും വലിയ മലയൊക്കെ കയറി വന്നിട്ട് ഒരു വെള്ളം കിട്ടാണ്ട് ആ വെള്ളം എടുത്ത് കുടിച്ചിട്ട് ആ പൈസ കൊടുക്കാണ്ട് പോകാൻ ചെറ്റത്തരല്ലേ. നല്ല മഴ കൊണ്ടതാ ഈ ഒരു സ്ഥലം വരെ ആയിട്ട് വണ്ടിയൊക്കെ വരുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ റോഡൊക്കെ പറ്റ മോശമായി പോയി. കണ്ടില്ലേ, ആ റോഡൊക്കെ ഈ അവസ്ഥയിലാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു അര മണിക്കൂറോളൊക്കെ നടക്കണം.